ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവത്തിൻ്റെ ശബ്ദം, ഒരു ദൈവഭക്തൻ തൻ്റെ ജീവിത പ്രതിസന്ധിയുടെ നാൾവഴികളിൽ താൻ അനുഭവിച്ച ശാരീരിക വ്യഥയുടെ നടുവിൽ കർത്താവിനോട് പ്രാർത്ഥിച്ചപ്പോൾ തനിക്ക് കർത്താവ് കൊടുത്ത പ്രാർത്ഥനയുടെ മറുപടിയാണ് അപ്പോസ്തലനായ പൗലോസിനാൽ എഴുതപ്പെട്ട രണ്ടാം കൊരിന്ത്യ ലേഖനത്തിലെ 12-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ തിരുവചനം. അവൻ എന്നോട്, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ കൃപ ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. തൻ്റെ പ്രാർത്ഥനയുടെ മറുപടി താൻ കടന്നു പോകുന്ന ഏത് പ്രതികൂല സാഹചര്യത്തിനും താൻ അനുഭവിക്കുന്ന ഏത് ശാരീരിക വ്യഥയ്ക്കും കർത്താവിൻ്റെ കൃപ ധാരാളമാണെന്ന് ഓർപ്പിച്ചപ്പോൾ താൻ പിന്നെ ആ വിഷയത്തിനായി പ്രാർത്ഥിക്കുന്നതായി എങ്ങും കാണുന്നില്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, ഈ ദൈവഭക്തനെ പോലെ ഞാനും നിങ്ങളുമൊക്കെ പലവിധമായ വിഷയങ്ങൾ നാം അനുഭവിക്കുന്ന വ്യഥകളുടെ നടുവിൽ നിലവിളിക്കുമ്പോൾ ഒരു വിടുതലിന് വേണ്ടി, ആ വിഷയത്തിൽ നിന്ന് ഒരു മോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് ദൈവത്തിൻ്റെ ശബ്ദം നമ്മെ അറിയിക്കുന്നത് അവൻ്റെ കൃപ നമ്മുടെ ജീവിതത്തിൽ ധാരാളമാണ്. ഞാനും നിങ്ങളും കടന്നു പോകുന്ന ഏത് വിഷയങ്ങൾക്കും നമ്മെ അനാഥരായി കൈവിടാത്ത, നമ്മളെ സഹായിപ്പാനുള്ള സർവശക്തൻ്റെ ബലമുള്ള കരം നമ്മെ ഓർപ്പിക്കുകയാ. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന ഏത് വിഷയത്തിനും കർത്താവിങ്കൽ ആശ്രയിക്കുന്ന ദൈവഭക്തനെ സംരക്ഷിക്കാൻ അവൻ്റെ ബലമുള്ള കരത്തിൻ്റെ ശക്തി മതിയെന്നോർപ്പിക്കുമ്പോൾ കർത്താവ് പറഞ്ഞു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട് എങ്കിലും ധൈര്യപ്പെടുവീൻ, കാരണം ലോകത്തെ ജയിച്ച ഞാൻ നിങ്ങളുടെ കൂടെ ഉള്ളത് കൊണ്ട് ഈ കഷ്ടങ്ങൾ നിങ്ങളെ തകർക്കുവാൻ ഞാൻ സമ്മതിക്കുകയില്ല, ഞാൻ നിങ്ങളെ അനാഥരായി കൈവിടുകയില്ലെന്ന്. ഞാൻ നിങ്ങളും അധിവസിക്കുന്ന ജീവിത ചുറ്റുപാടുകളിൽ നാം ഒന്ന് കണ്ണോടിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഏറിയ പങ്ക് ജനവും പ്രതിസന്ധിയുടെയും പ്രതികൂലങ്ങളുടെയും നടുവിൽ വല്ലാതെ ഭാരപ്പെടുന്നത് കാണാൻ കഴിയുന്നെങ്കിൽ, ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവ പൈതലേ, ഇന്ന് നീ ശാരീരികമായി വ്യഥയോടെ ആയിരിക്കുന്നെങ്കിൽ കർത്താവിൻ്റെ കരം, അവൻ്റെ കൃപ നിന്നെ ശക്തിയുള്ളതാക്കുവാൻ, ആരോഗ്യത്തോടെ നടത്തുവാൻ ശക്തനാ. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്നത് ശൂന്യമായ പടകിൻ്റെ അനുഭവത്തിലാണെങ്കിൽ നിങ്ങളുടെ പടകിനെ നിറയ്ക്കാൻ, നിന്റെ നിരാശ മാറ്റി പ്രതീക്ഷ നൽകുന്ന ദൈവത്തിൻ്റെ കരത്തിൻ്റെ ശക്തി മതിയെന്ന് ഓർപ്പിക്കുകയാണ്. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന ഏറിയ നാളുകളായി നിങ്ങൾ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയത്തിന്റെ അകത്ത് നിന്ന് നിങ്ങളെ ജയത്തോടെ പുറത്തു കൊണ്ടുവരുവാൻ കർത്താവിന്റെ അൻപാർന്ന കരത്തിന്റെ ശക്തിക്കായി അവന്റെ തിരുമുഖത്തേക്ക് നോക്കി കാത്തിരിക്കാൻ ഓർപ്പിക്കുമ്പോൾ, പ്രിയ ദൈവ പൈതലേ, നീ നിരാശപ്പെടണ്ട, നീ ഭാരപ്പെടണ്ട. അപ്പോസ്തലനായ പത്രോസ് ഓർപ്പിക്കുകയാ, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകിയാൽ അവന്റെ ബലമുള്ള പാദപീഠത്തിൽ താണിരിക്കുക. അവൻ നമ്മെ തക്ക സമയത്ത് ഉയർത്തുന്ന ദൈവമാകിയാൽ അവങ്കലേക്ക് തന്നെ നോക്കി യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നത് പോലെ യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന ഭക്തനായി നമുക്ക് നമ്മുടെ ജീവിതത്തെ മുൻപോട്ട് നയിക്കാം. പതറണ്ട, ക്ഷീണിച്ചു പോകേണ്ട. അവന്റെ കൃപ എന്നെയും നിങ്ങളെ ശക്തനാക്കുവാൻ ധാരാളം. നല്ലൊരു ദിനം ആശംസിക്കുന്നു. God bless you all.